chamravattam പാർക്കിലെ ശുചിമുറിയിൽ ആലത്തിയൂർ സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചമ്രവട്ടം സ്നേഹപാത പാർക്കിലെ ശുചിമുറിയിലാണ് വയോധികനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആലത്തിയൂർ പാറശ്ശേരി ചെറിയേരി പീടിയേക്കൽ കാസിമാണ് മരണപ്പെട്ടത്. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പാർക്കിലെ ശുചിമുറിയിൽ കാസിം പ്രവേശിക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും പുറത്തിറങ്ങാതെ വന്നതോടെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി വാതിൽ തകർത്ത് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. ബുധനാഴ്ച രാവിലെ കൈക്ക് പരിക്ക് പറ്റിയതിന്റെ ഭാഗമായി തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരുന്നു. ഡോക്ടർ കൈക്ക് എക്സ്റേ എടുക്കാൻ നിർദ്ദേശിച്ചെങ്കിലും തിരിച്ചുപോയി. പകൽ മൂന്ന് മണിയോടെ ചമ്രവട്ടം പാർക്കിലെ ശുചിമുറിയിൽ കയറിയെങ്കിലും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പുറത്തിറങ്ങിയില്ല. ആറു മണിയോടെ പോലീസ് സ്ഥലത്തെത്തി വാതിൽ ചവിട്ടിപ്പൊളിച്ച് നോക്കിയപ്പോൾ കാസിമിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭാര്യ സുബൈദ, റാജിഫ്, റാഷിദ്, പരേതനായ റാസിഖ് എന്നിവർ മക്കളാണ്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
News desk T N news.